ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെ സോറി നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനുമുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ അനിയാണ്. അപ്പൊ അനിയോട് നമ്മുടെ ആദർശ് പറഞ്ഞല്ലോ, ഇനി മേലാല് നീ നന്ദുവിനെ വിളിച്ചു പോകരുത്, അവളുമായി സംസാരിച്ചു പോകരുത്, യാതൊരു ബന്ധവും വേണ്ടാന്ന്. ഇത്രയും പറഞ്ഞിട്ട് ആദർശ് പോയ പോയപ്പോഴത്തേക്കും നമ്മുടെ അനി മനസ്സിൽ വിചാരിക്കുക, നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവളെ എൻ്റെ മനസ്സിൽ നിന്ന് പറിച്ചെടുത്ത് കളയാൻ ആർക്കും പറ്റില്ല, ആരെ കൊണ്ടും പറ്റില്ല എന്ന്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ നേരെ പോകുന്നത് നമ്മുടെ നന്ദുവിനെ കേട്ടോ. നന്ദുവിനെ കാണിക്കാണ്. നന്ദുവിൻ്റെ കൂടെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്. അങ്ങനെ നന്ദുവിനെ കണ്ടതും, ഓ എത്ര നാളായിടി നീയുമായിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് എന്നൊക്കെ കൂട്ടുകാർ പറയാ. രണ്ട് കൂട്ടുകാരുണ്ടല്ലോ, അവർ പറയാണ്. അപ്പൊ നന്ദു പറഞ്ഞു, ഉം ഏതായാലും കുറച്ച് ദിവസം എനിക്ക് ക്യാമ്പിൽ പോയി നിൽക്കേണ്ടി വന്നു. ഇനിയിപ്പം പോലീസ് സ്റ്റേഷനിൽ കയറണം. ഏത് ഏത് സ്റ്റേഷനിലാണ് കയറേണ്ടതെന്ന് അറിയില്ല. ഏതായാലും ഉടനെ തന്നെ പോസ്റ്റിംഗ് അനുവദിക്കുമെന്ന് പറഞ്ഞപ്പം, ഹാ ഇനിയിപ്പം ദേ ഞങ്ങൾ ഹെൽമെറ്റൊക്കെ വെക്കാതെ പോയി കഴിഞ്ഞാൽ വല്ല പെറ്റി എടുക്കുമോ നീ? ദേ കൂട്ടുകാരാന്ന് പറഞ്ഞൊന്ന് കണ്ണടച്ചേക്കണേ. ഉം കൂട്ടുകാരല്ല, എൻ്റെ അച്ഛൻ പോലും നീതിക്ക് ന്യായത്തിന് നിരക്കാത്തത് ചെയ്തു കഴിഞ്ഞാലേ ഈ നന്ദു പോലീസിന്റെ യൂണിഫോം ഇട്ടേക്കുന്ന അത് മറന്നേ പ്രതികരിക്കില്ല. അച്ഛനാണെന്നോ കൂട്ടുകാരനാണെന്നോ ചേച്ചിയാണെന്നോ ചേട്ടനാണെന്നോ ഒന്നും ഞാൻ വിചാരിക്കില്ല. എനിക്കിതിൻ്റെ അതിൻ്റെ കാര്യമില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകും. ഓഹോ അങ്ങനെയാണല്ലേ, എങ്കിൽ ഇവിടെയുള്ള മനുഷ്യർ കുറെ പാടുപെടുവല്ലോ നന്ദു എന്ന് പറഞ്ഞപ്പോ, ഉം പാടുപെടണമല്ലോ. ദേ നിയമത്തിൻ്റെയും ന്യായത്തിൻ്റെയും കൂടെ നിൽക്കുന്നവരുടെ കൂടെ തന്നെ ഞാനും കട്ടക്ക് നിൽക്കും. പക്ഷെ നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരെ ആ അതെന്താ ചെയ്യണമെന്ന് എനിക്കറിയാം. പിന്നെ ഇപ്പൊ നമുക്ക് ചെറിയൊരു പ്ലാൻ ഉണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിട്ടാ ഇറങ്ങിയത്. അല്ല എന്ത് കാര്യമാ? ഉം ക്യാമ്പിൽ കുറെ ഞാൻ അനുഭവിച്ചതല്ലേ. ഓ മധുസൂദനൻ എന്ന് പറയുന്ന ആ ട്രെയിനർക്കിട്ട് പണി കൊടുക്കാനാണോ? ആ അയാൾക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തു. ഇത് അയാൾക്കിട്ടല്ല, അയാളെ കൊണ്ട് പിരികേറ്റിച്ചവരുണ്ടല്ലോ, ആ അനാമികയുടെ അച്ഛനും അമ്മയും രേവതിയും വേണു, അവർക്ക് നല്ല ഇരുട്ടടി തന്നെ കൊടുക്കണം. ഏ ഇരുട്ടടിയോ? അന്നൊരു ദിവസം നമ്മൾ കയറി കൊടുത്തതല്ലേ? ആ അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരു ഇരുട്ടടി കൊടുത്തേ പറ്റൂ. അത്രമാത്രം ഞാൻ അനുഭവിച്ചു ആ ക്യാമ്പിൽ കിടന്ന്. അവർ കാരണം ആ മധുസൂദനൻ എന്നെ പെടാ പാടുപെടുത്തി. ലാസ്റ്റത്തെ നിമിഷത്തിലാ എന്തോ ദൈവദൂതനെ പോലെ നയനേച്ചിയുടെയൊക്കെ മുത്തശ്ശൻ വന്ന് അവിടുന്ന് അയാളെ പോസ്റ്റ് പോസ്റ്റ് മാറ്റിയത്, അയാൾക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുത്തത്. ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാനിപ്പം ദേ ജീവനോട് ഇവിടെ നിൽക്കില്ലായിരുന്നു. പോലീസ് യൂണിഫോം ഇടാതിരുന്നാലേ ഈ നന്ദു മരിച്ചേനെ. ഓ അങ്ങനെയാണോ? ആ എങ്കിൽ പിന്നെ നീ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് രാത്രി തന്നെ അവരുടെ വീട്ടിൽ കയറി ഛന്നം ഭിന്നമാക്കിയേക്കാം. അല്ല നമ്മൾ ചെല്ലുന്ന വല്ല പ്രതീക്ഷയും കാണുമോ? ഒരു പ്രതീക്ഷയില്ല. പണ്ടെങ്ങാണ്ട് നമ്മൾ ചെന്നതല്ലേ, ഞാൻ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ്. ഇനിയിപ്പം ഞാൻ ഇതുപോലെയുള്ള തരികിട പരിപാടിക്ക് ഇറങ്ങില്ലെന്ന് അവർക്കറിയാം. ഞാൻ പോലീസാകാൻ പോവല്ലേ. അപ്പം ധൈര്യമായിട്ടേ മക്കളെ, നമുക്ക് ഇന്ന് തന്നെ അവരുടെ വീട് കയറി ആക്രമിക്കാന്ന്. ഏതായാലും നമ്മുടെ ദേവുവിനെയും, അല്ല ദേവുവിനെ അല്ല സോറി ദേവു പെട്ടെന്ന് ദേവു എന്നൊക്കെ കയറി വന്നു, നമ്മുടെ വേണുവിനെയും രേവതിനെയും പഞ്ഞിക്കിടുകയാണ് കേട്ടോ. പഞ്ഞിക്കെന്ന് പറഞ്ഞാൽ ഒന്നാം തരം നല്ല പഞ്ഞിക്കിടുകയാണ്. അങ്ങനെ ഇവര് മതില് ചാടി ചാടി അകത്തേക്ക് കയറുന്നു, പതിയെ പതിയെ കയറുന്നു, കോളിംഗ് ബെല്ലടിക്കുന്നു. അപ്പോഴത്തേക്കും രേവതിക്കും വേണുവിനും യാതൊരു പ്രതീക്ഷയില്ലല്ലോ, ഇവര് വരുന്നോ ആരേലും വരുന്നോ ഒന്നും പ്രതീക്ഷയില്ല, ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുമെന്ന് പ്രതീക്ഷയില്ല. ഏതായാലും വാതിൽ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പട പട അടി കിട്ടി കേട്ടോ. വാതിൽ തുറന്ന വേണുവിനെ വാതിലിന്റെ അവിടെ നിന്ന് തന്നെ അകത്തേക്ക് ഒരു ഒറ്റ തള്ളായിരുന്നു. അവിടെ വന്ന് പതക്കോന്നും പറഞ്ഞ് കിടന്നു. രേവതി വന്നു എല്ലാത്തിനും ചന്നം ഭിന്നമാക്കി കുറേ അടി കൊടുത്തു. ഏതായാലും നന്നായിട്ട് ഏറ്റിട്ടുണ്ട് രേവതിക്കും വേണുവിനും. ഇനി കുറേ ദിവസം, ഒരു മാസം കർക്കിടക മാസമായിട്ട് കിഴിയും പിഴിയൊക്കെ പിടിച്ചിരിക്കാന്ന് തോന്നുന്നു, ആ ഒരവസ്ഥയിലെത്തി. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് അവന്മാരോട് thanks ഒക്കെ പറഞ്ഞിട്ട് ഇവർ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാലേ നന്ദുവിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലാണ് നമ്മുടെ കനക. മോളെ നന്ദു, നീ അറിഞ്ഞോ, ദേ നിനക്ക് എവിടെയാ പോസ്റ്റിംഗ് എന്നറിയാമോ? നിനക്കേ ഇവിടെയാ പോസ്റ്റിങ്. ഏ ഇവിടെയോ? അത് അതെങ്ങനെ? ആ ദേ നിന്റെ നയനേടത്തിയുടെ മൂർത്തി മുത്തശ്ശനില്ലേ, ഉം പുള്ളിക്കാരനെങ്ങാണ്ട് റെക്കമെൻഡേഷൻ ചെയ്താ ഇവിടെ പോസ്റ്റിംഗ് ആക്കിയത്. ഇത് കേട്ടത് നമ്മുടെ ഗോവിന്ദൻ ഇഷ്ടപ്പെട്ടില്ല. ഗോവിന്ദൻ പറഞ്ഞു, ഏയ് കനകെ, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു, എന്തിനാ വെറുതെ, നമുക്കിവിടെ പോസ്റ്റിംഗ് വേണ്ടായിരുന്നു, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും മാറാൻ നോക്കുമ്പോഴാ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും മാറണ്ടേ, ഞാൻ ഓർത്തിരിക്കായിരുന്നു. മോക്ക് ദൂരെ എവിടെയെങ്കിലും പോസ്റ്റിംഗ് കിട്ടുവാണേൽ അങ്ങോട്ടേക്ക് പോവാലോ. ശേ, എന്താ അച്ഛാ ഈ പറയുന്നത്? നമ്മുടെ സ്റ്റേഷൻ പരിധിയിലുള്ള ഈ പോലീസ് സ്റ്റേഷനിൽ തന്നെ എസ് ഐ ആയിട്ട് ചാർജ് എടുക്കാന്ന് പറഞ്ഞാലേ അത് നിസ്സാര കാര്യമാണോ? അതൊക്കെ ശരിയാ, അത് നിസ്സാര കാര്യമൊന്നുമല്ല. പക്ഷേ ഇവിടെ നിൽക്കുന്ന അത്രയ്ക്ക് ശരിയല്ല. അല്ല, നീ എവിടെ പോകാൻ ഇറങ്ങിയതാ മോളെ? അത് പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരെ കാണാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. ഈ കൂട്ടുകാരന്മാരിൽ അനി ഉൾപ്പെടുവോ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അനിയെ മോള് കാണാൻ ശ്രമിക്കരുത്, അനിയുമായി സംസാരിക്കാനും ശ്രമിക്കരുത്. ദേ ഞാൻ ഇവിടെ പോസ്റ്റിങ് വേണ്ടാന്ന് പറഞ്ഞ ഒന്നാമത്തെ കാര്യം അതാ, അനിയുമായിട്ടുള്ള ബന്ധം അത് മുറിഞ്ഞു പോകണം. അനാമികയും അനിയും ജീവിക്കട്ടെ, അവര് ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അവർക്കിടയിൽ എൻ്റെ മകളൊരു കല്ലുകടിയായി മാറാൻ പാടില്ല. ശി, എന്തൊരു വർത്താനാ അച്ഛാ പറയുന്നത്. ഒരിക്കലും ഞാൻ ഇപ്പൊ അനി ആ സ്ഥാനത്തൊന്നും കാണുന്നില്ല. എനിക്കിപ്പോ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഞാൻ ഒരു എസ് ഐ ആകുക. അത് ഞാൻ സാധിച്ചെടുത്തു. ഇനി വേറൊരു ലക്ഷ്യവും എനിക്കില്ല. ഇനി ഞാൻ അനി ആ ഒരു തരത്തിൽ കാണുകയുമില്ല. അച്ഛൻ അതോർത്ത് ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഏയ് എങ്കിലും എങ്കിലും ഇവിടെ വേണ്ടായിരുന്നു മോളെ, അത് അത് ശരിയാവില്ല. അച്ഛ അച്ഛൻ പൊക്കെയൊന്ന് അച്ഛൻ വെറുതെ ടെൻഷൻ അടിക്കാതെ നമ്മൾ ഈ സ്റ്റേഷൻ പരിധി തന്നെ നിൽക്കും. നമ്മുടെ നാടും വീടും ഒക്കെ നമ്മൾ എന്തിനാ വിട്ടു പോകുന്നത്? ആരെയും പേടിച്ച് നമ്മുടെ നാടും വീടും ഒന്നും നമ്മൾ വിട്ടു പോകേണ്ട കാര്യമില്ല. ഏതായാലും ഞാൻ അവന്മാരെ ഒന്ന് കാണാൻ പോട്ടെ. അല്ല, നന്ദു പറഞ്ഞല്ലോ, അവന്മാരെ കാണുമ്പം കൂടത്തില് അനി കാണരുത് കേട്ടോ. ഏതായാലും നന്ദു ഇത് കേട്ടിട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനോട് നന്ദി പറയാനായിട്ട് ചെല്ലുന്ന നമ്മുടെ നയനയാണ്. അങ്ങനെ മുത്തശ്ശനോട് പറയാ, മുത്തശ്ശ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. മുത്തശ്ശൻ ഞാൻ പറയാതെ തന്നെ നന്ദുവിനെ ഇവിടെ ഇവിടെ പോസ്റ്റ് ചെയ്യാനുള്ള റെക്കമെൻഡേഷനൊക്കെ കൊടുത്തല്ലോ, ഒരുപാട് നന്ദിയുണ്ട്. റെക്കമെൻഡേഷൻ ചെയ്യാൻ ചെയ്യിപ്പിക്കണ്ടെന്ന് ഓർത്താ ഞാൻ പറയാതിരുന്നത്. നയനെ, നിന്റെ മനസ്സ് ഞങ്ങൾക്കറിയത്തില്ലേ? ഈ ഒരു സമയത്തല്ലാതെ പിന്നെ എപ്പോഴാ ഞങ്ങൾ നിന്നെ സഹായിക്കേണ്ടത്? ഉം ഏതായാലും നമ്മുടെ കുടുംബത്തിൽ നിന്നും ആദ്യമായിട്ടൊരു എസ് ഐ എസ് ഐ ആകാൻ പോകുന്ന പോകുന്ന ആളെത്താൻ പോവല്ലേ? അപ്പൊ പിന്നെ അതിൻ്റെതായ ഒരു പ്രൗഢി ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നമ്മുടെ സ്റ്റേഷൻ പരിധിയിൽ തന്നെ ആവട്ടെ, നമുക്കും എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ. ഉം ഇനിയിപ്പം നന്ദു ഉണ്ടല്ലോ പോലീസ് സ്റ്റേഷനിൽ നിന്നും പറഞ്ഞ് ധൈര്യമായിട്ട് കയറി ചെല്ലാലോ. അതുകൊണ്ട് മോള് വിഷമിക്കുകയൊന്നും വേണ്ട, റെക്കമെൻഡേഷൻ നടത്തിയതാണെന്നും വിചാരിക്കേണ്ട, ഇത് നല്ല കാര്യത്തിന് വേണ്ടി തന്നെയാ എന്നൊക്കെ പറഞ്ഞു. ഇത്രയും കേട്ടപ്പോ നമ്മുടെ നയനയുടെ മനസ്സും വയറും ഒക്കെ നിറഞ്ഞെന്ന് തോന്നുന്നു. നയനി അങ്ങ് പോയി. നയന പോയി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ വസന്തരയും മൂർത്തി മുത്തശ്ശനും വീണ്ടും സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ പറയുക, എന്തൊക്കെയാണെങ്കിലും നന്ദുവിനെ വിളിച്ച് ഒരു ട്രീറ്റ് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ ആ പെണ്ണിന് അത് ഇഷ്ടപ്പെടില്ലല്ലോ. ഏത് പെണ്ണിന്റെ കാര്യം അദ്ദേഹം പറയുന്നത്? അത് വേറെ ആരുടെയും കാര്യമല്ല, അനാമികയുടെ കാര്യം. അനാമികയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അതുകൊണ്ടാ ഞാൻ ആ പെങ്കൊച്ചിന് ട്രീറ്റ് കൊടുക്കാത്തത്. പാവം നന്ദുവിന് ഒരു ട്രീറ്റ് കൊടുക്കേണ്ടതായിരുന്നു. ഉം ഏതായാലും ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ദേ അനിയും അനാമികയും ഒന്നിക്കണം, അത് മാത്രം മതി. പല പ്രശ്നങ്ങളും മൂടി വെക്കണം, മൂടി വെച്ചേ പറ്റൂ. അതേ വസന്തരെ, നമ്മുടെ കുടുംബം ഇങ്ങനെ ആയതുകൊണ്ട്, കുടുംബത്തിന് പേരും പെരുമയും പ്രസക്തിയൊക്കെ ഉള്ളത് കൊണ്ട് പലതും മൂടി വെച്ചല്ലേ പറ്റൂ. പല കുടുംബങ്ങളിലും സംഭവിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. പേരും പെരുമയും പ്രസക്തിയുള്ള കുടുംബങ്ങളിൽ പലതും പല രഹസ്യങ്ങളും പുറത്തു പോകാതിരിക്കാൻ നമ്മൾ പലതും ചെയ്യേണ്ടി വരും. അതിലൊന്നാണ് അനിയും അനാമികയും. പിന്നെ വേറൊന്നാണ് അഭി, അഭിയുടെ രഹസ്യം, അഭിയുടെ കുഞ്ഞ്. അതിനിപ്പം ആദർശിനെ ചുമന്നുകൊണ്ട് നടക്കേണ്ടി വരുന്ന ആ ഒരു എന്താ പറയുക ദുർബല നിമിഷം, അതൊക്കെ അതൊക്കെ ഒരിക്കലും നമുക്ക് മാറ്റി തിരുത്തി എഴുതാൻ പറ്റില്ല. നമ്മുടെ അന്തസ്സും അഭിമാനവും കളയുന്ന കാര്യമായതുകൊണ്ട് തന്നെ ഇതനുസരിച്ച് മുന്നോട്ടേക്ക് പോകാനല്ലേ പറ്റത്തുള്ളൂ. പലതും മറച്ചു വെക്കാനുള്ളത് മറച്ചു വെച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയം നയന നേരെ ദേവയാനിയുടെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ നന്ദുവിൻ്റെ കാര്യം പറയുകയാണ് കേട്ടോ. മുത്തശ്ശൻ റെക്കമെൻഡേഷൻ ചെയ്ത് നമ്മുടെ നന്ദുവിന് ഇവിടെ തന്നെ പോസ്റ്റ് കിട്ടിയെന്ന്. ഇത് കേട്ടതും നമ്മുടെ ദേവയാനിക്ക് വലിയ സന്തോഷമാവുക. അപ്പൊ ദേവയാനി പറഞ്ഞു, അപ്പം ആഗ്രഹിച്ചതുപോലെ നടന്നല്ലോ, ഇനി നന്ദുവിന് നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിക്കണം. ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിച്ച് വിവാഹം നടത്തണം. അപ്പൊ നമ്മുടെ അനാമിക വന്നിട്ട് എന്തിനാ നോക്കുന്നത്, ഇവനെ തന്നെ ഉണ്ടല്ലോ തന്നെ ഉണ്ടല്ലോ ഒരു ചെറുക്കൻ, അവനെ തന്നെ നോക്കിയാ പോരെ. ഇത് കേട്ടത് നവ്യയ്ക്കും അതുപോലെ നവ്യക്കല്ല സോറി നയനയ്ക്കും ദേവയാനിക്കും ദേഷ്യം വന്നു. അപ്പം ഇവര് നോക്കിയപ്പോഴത്തേക്കും അനാമിക പറഞ്ഞു, അനിയുടെ കാര്യം തന്നെയാ ഞാൻ പറഞ്ഞത്, അവനെ കിട്ടാത്തതിന്റെ ദേഷ്യം അവള് പല രീതിയിലും കാണിച്ചോണ്ടിരിക്കുക. അല്ല ഇപ്പോഴെന്താ മോളെ പറ്റിയത്? പറ്റിയത് എന്താണെന്നേ ഇവക്കറിയാം, ഇവളോട് ചോദിക്കുക.
ഇവളോട് എല്ലാം അവള് വിളിച്ചു പറയൂലോ ആ നന്ദു. അല്ല, നീ എന്താ അനാമിക ഈ പറഞ്ഞു വരുന്നത്? നിങ്ങൾ അറിഞ്ഞ കാര്യം തന്നെയാ. ഒന്നുകൂടി ഞാൻ പറയാൻ വേണമെങ്കിൽ വീണ്ടും എൻ്റെ വീട്ടിനകത്ത് കയറി എൻ്റെ അച്ഛനെയും അമ്മേനെയും തല്ലി അവളും അവളുടെ കൂട്ടുകാരും കൂടെ ചേർന്ന്. ഇത് കേട്ടത് നമ്മുടെ നയന ഒന്ന് ഞെട്ടി കേട്ടോ. കാരണം നയനെ അറിയാത്ത കാര്യമാണ്. അപ്പം ദേവയാനി ചോദിച്ചു, അല്ല നന്ദുവും കൂട്ടുകാരുമോ? ആ അതെ, നന്ദുവും കൂട്ടുകാരും തന്നെ. അല്ല, അവരാണെന്ന് മോളുടെ അച്ഛനും അമ്മയും കണ്ടോ? മുഖം മറച്ചല്ലേ വരുന്നത്. എങ്കിലും തല്ലിയത് അവളും അവളുടെ കൂട്ടുകാരും തന്നെ, അല്ലാതെ എൻ്റെ അച്ഛന് അമ്മയ്ക്ക് വേറെ ശത്രുക്കളൊന്നുമില്ല. ഓ, കാണാതെ ഇങ്ങനെ പറയല്ലേ, ഒരു സംശയം വെച്ചുകൊണ്ട് നടക്കാതെ. മോളുടെ വീടിനകത്ത് കയറി അച്ഛനും അമ്മയും അങ്ങനെ തല്ലിയിട്ടുണ്ടെങ്കിൽ കേസ് കൊടുത്തൂടെ? അതല്ലേ ചെയ്യേണ്ടത്? അപ്പൊ പിന്നെ പ്രതികൾ ആരാണെന്ന് തെളിയില്ലേ, തിരിച്ചറിയാലോ. ഇതുവരെ അങ്ങനെ കേസൊന്നും കൊടുത്തിട്ടില്ല. ഇനി പക്ഷെ ഇങ്ങനെ വെറുതെ വിട്ടാ പറ്റുമെന്ന് തോന്നില്ല. കേസ് കേസ് തന്നെ കൊടുക്കും. ഇത് മൂന്നാമത്തെ തവണയാ അവളും അവളുടെ കൂട്ടുകാരും കൂടെ ചേർന്ന് എൻ്റെ അച്ഛനെയും അമ്മേനെയും കൂടെ ഈ രീതിയിൽ തല്ലുന്നത്. അത് സഹിച്ചു നിൽക്കാൻ ഇനി എന്നെ കൊണ്ട് പറ്റില്ല. പൂട്ട് കുത്തിപ്പൊളിച്ച അവളും അവളുടെ കൂട്ടുകാരും കൂടെ അകത്ത് കയറുന്നത്. ഓ, എന്തൊരു എന്തൊരു വിധിയായത്. എസ് ഐ ആകാൻ പോകുന്നതാ. അതിനു മുമ്പ് അവള് മോഷണവും തല്ലും ഒക്കെ ആയിട്ടാ നടന്നത്. എങ്ങനെയാന്ന് പറ. ഓ, അങ്ങനെ ഒരു സാഹചര്യം അവക്കില്ല അനാമികെ. ദേ വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ദേ എന്നോടുള്ള ദേഷ്യമെല്ലാം എൻ്റെ അച്ഛനോടും അമ്മയോടും തീർക്കാണ് അവള്. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുക എല്ലാം. ഉം എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, ഇത് ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അകത്തേക്ക് കയറി പോവുകയാണ്. പിന്നെ അവിടെ നയനിയും ദേവയാനിയും മാത്രമല്ലേ ഉള്ളത്. അങ്ങനെ നമ്മുടെ ദേവയാനി ചോദിച്ചു, നന്ദുവും കൂട്ടുകാരും ആണോ മോളെ ഇത് ചെയ്തത്? അത് അറിയില്ലമ്മേ, എനിക്കറിയില്ല. അവള് കേസ് കൊടുത്ത് നന്ദു അങ്ങനെ പിടിക്കപ്പെട്ടാല് നന്ദുവിന്റെ ജോലി പോവില്ലേ? ഉം അതും ഒരു കണക്കിന് ശരിയാണ്. എനിക്കറിയില്ലമ്മേ, അവള് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എനിക്ക് യാതൊന്നും അറിയില്ല. ഏതായാലും ഈ സമയത്ത് അവിടെ അനി എവിടെ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അനിയുടെ അടുത്തേക്ക് അനാമിക തുള്ളി കുതിച്ച് കിതച്ച് വരികയാണ് കേട്ടോ. ഇനിയിപ്പം അനിയെ പേടിപ്പിക്കണ്ടേ, അനിയനോട് രണ്ടെണ്ണം പറയണ്ടേ. അങ്ങനെ വന്നു അനി ഈ നമ്മുടെ അനാമികനെ കണ്ടത് പേടിച്ച് വിറച്ച് പോയിട്ടോ. കാരണം ആ ഒരു രീതിയിലാണ് വന്നത്. എന്നിട്ട് പറഞ്ഞ്, സന്തോഷിക്കടാ, ചിരിക്ക് ചിരിക്ക് ചിരിക്ക്, നന്നായിട്ട് ചിരിക്ക്. എന്താ എനിക്ക് വട്ടമുണ്ടോ വെറുതെ ചിരിക്കാനായിട്ട്? അയ്യോ, ചിരിക്കാൻ കാരണമുണ്ടല്ലോ, അത് നീ അറിഞ്ഞു കാണൂല്ലോ. ഉം ഇപ്പൊ നിന്റെ തലയ്ക്കാ വട്ട്. നീ നല്ല ഒരു ഡോക്ടറെ കാണാൻ നോക്ക്. അതേടാ വട്ടാടാ, ഞാൻ ഡോക്ടറിനെ കാണാൻ വേണ്ടി തന്നെയാ പോകുന്നത്, എൻ്റെ അച്ഛനെ അമ്മേനെയും കൊണ്ട്. അവരെ വീണ്ടും തല്ലി ചതച്ചു നിന്റെ കാമുകിയും കൂട്ടുകാരും കൂടി ചേർന്ന്. ഇത് കേട്ടതും പെട്ടെന്ന് നമ്മുടെ അനിയൊന്ന് ഞെട്ടി കേട്ടോ. അപ്പൊ അനി പറഞ്ഞു, ഓഹോ നീ എന്തൊക്കെയാ പറയുന്നത്? ഓ അവനൊന്നും മനസ്സിലായില്ല. എടാ എൻ്റെ അച്ഛനെ അമ്മേനെ തല്ലാൻ നീയും അവളോടൊപ്പം ഇന്നലെ രാത്രി ഉണ്ടായിരുന്നില്ലേ? നീയും പോയില്ലേ? അല്ല, ഞാൻ പോയെങ്കിൽ നീ അറിയുമായിരുന്നല്ലോ. ഒന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ഉറങ്ങിക്കിടന്ന സമയത്ത് നീ പോയോ ഇല്ലയോ എന്ന് ഞാൻ എങ്ങനെ ഞാൻ എങ്ങനെ അറിയും? ഓ, അവർക്കപ്പൊ വീണ്ടും തല്ല് കിട്ടിയില്ലേ? ഉം കിട്ടിയെങ്കിൽ നന്നായി പോയെന്നായിരിക്കും നിന്റെ മനസ്സിപ്പ പറയുന്നത്. ഇപ്പൊ വഴക്കിടാൻ നിൽക്കാതെ നീ നിന്റെ വീട്ടിലേക്ക് പോകാൻ നോക്ക്. ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവുമില്ല. എങ്കിലും അവർക്ക് തല്ല് കിട്ടിയെന്ന് അറിഞ്ഞപ്പം എന്നെ അവിടെ കൊണ്ടുവിടാനുള്ള സാമാന്യ മര്യാദ പോലും നിനക്കില്ലല്ലോ. ഓ, അതിന്റെ പേരിൽ ഇനിയിപ്പം നിന്റെ വീട്ടുകാർ നമ്മുടെ ബന്ധം പിരിയണമെന്ന് പറയുകയാണെങ്കിൽ അങ്ങ് പിരിയട്ടെ. ഇല്ലടാ, അങ്ങനെ ഈ ബന്ധം പിരിയാനായിട്ട് പോകുന്നില്ലടാ ഞാൻ. അവൾ ഈ വീട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയേ ഈ വീട്ടിൽ ഞാൻ കടിച്ചു തൂങ്ങിക്കിടക്കും. അതാ അതാ സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അനാമിക ദേഷ്യം വന്ന് ഇറങ്ങിപ്പോവാ. അനി ഒരു ചെറിയ പുഞ്ചിരിയോടൊക്കെ കൂടി നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ വേണുവും രേവതിയും പ്ലസ് ചിഹ്നവും ഇൻറ്റു ചിഹ്നവും മൈനസ് ചിഹ്നവും ഒക്കെ ആയിട്ട് ഇരിക്കുവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അനാമിക അവിടെ ചെന്നു. അപ്പം വേണു പറയാ, ഇത് അവള് തന്നെയാ മോളെ, അവള് തന്നെയാ. അവൾ അറിഞ്ഞു കാണും നമ്മള് ട്രെ ക്യാമ്പില് അവക്കിട്ട് പണി കൊടുത്തെന്ന്. അതുകൊണ്ട് തന്നെയാ ട്രെയിനിങ് കഴിഞ്ഞ് അവൾ വന്നപ്പോ നമ്മളെ ഇടിച്ച് ഈ പരുവാക്കിയത്. അച്ഛാ ഇത് കേസാക്കണോ അച്ഛാ? എങ്ങനെയെങ്കിലും കേസാക്കിയേ പറ്റൂ. അല്ല, നീ ഇത് കേസാക്കണമെന്ന് പറഞ്ഞാല് അന്ന് നീയും ഞാനും കൂടി അനിയുടെ വീട്ടിൽ പോയി അവളുടെ വല്യമ്മയ്ക്ക് വിഷം കൊടുത്തതും ഒരുപാട് സംഭവങ്ങൾ അവൾമാർക്ക് അറിയാം. അതൊക്കെ അവൾമാർ തുറന്നടിക്കും, അറിയാലോ. പിന്നെ നമുക്കവിടെ നിലനിൽപ്പുണ്ടാവോ? ആ ശരിയാ മോളെ, നിലനിൽപ്പുണ്ടാവില്ല. എന്നാലും ഒരു വക്കീലിനെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യണം. അവളിങ്ങനെ അവളുടെ കൈത്തരിപ്പ് മാറ്റാൻ അവളുടെ ഫ്രണ്ട്സുമായിട്ട് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ അച്ഛാ? ഇഞ്ച് ഇഞ്ചായിട്ട് അവള് നമ്മളെ കൊന്നോണ്ടിരിക്കുക. അതാ പറഞ്ഞത് അച്ഛാ ഞാന്, ഇനിയിപ്പോ അവൾ എസ് ഐ ആകാൻ പോവുക. അപ്പൊ പിന്നെ അതിന്റെ ഒരു ബലം കൂടി അവക്ക് ഉണ്ടാകും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നിന്നേ പറ്റൂ. അയ്യോ എന്തൊരു തല്ല മോളെ അവള് തല്ലുന്നത്. അയ്യോ എല്ലാം എല്ലാവരും അടവുകൾ അറിയാവുന്നവരാ, ഒന്നിനൊന്നിന് മെച്ചമാണെന്നറിയാം. അവളുടെ കൂടെ വന്ന രണ്ടുപേരും, ഇവക്ക് വലിയ പരിക്കൊന്നുമില്ല. ദേ എന്നെയാ മോളെ തെരഞ്ഞു പിടിച്ച് തല്ലിയത്. ഓ നാവിക്കും അതുപോലെ ശരീരത്തിനുമൊക്കെ വേദനയാ. ഈ തവണയെ ഈ ഇങ്ങനെ പോയാലേ അവളെ ക്യാമ്പിൽ നിന്ന് പുറത്താക്കിയാലേ അവള് നമ്മളെ കൊന്നേനെ. അല്ല അനീത അറിഞ്ഞായിരുന്നോ? ഉം അവനോട് പറഞ്ഞിട്ടാ ഞാനിങ്ങോട്ട് വന്നത്. എന്റെ കൂടെ വരുന്നെന്ന് പോലും അവൻ പറഞ്ഞില്ല. അവനിപ്പോ സന്തോഷമായി കാണും നിങ്ങൾക്ക് തല്ല് കിട്ടിയപ്പം. അവൻ പോയി അവന്റെ കാമുകിക്ക് കൈയും കൊടുത്ത് കാണും. ഇത് കേട്ടതും നമ്മുടെ വേണു ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചിരിപ്പുണ്ട്, അനാമികയും എന്തൊക്കെയോ ചിന്തിച്ചിരിപ്പുണ്ട് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ സോറി കേട്ടോ, ഈ സീൻ കഴിഞ്ഞ് പിന്നെ സീനൊന്നും കാണിക്കുന്നില്ലേ. അപ്പം നമുക്ക് കാത്തിരിക്കാം അടുത്ത വിശേഷത്തിനായിട്ട്. ഉടനെ തന്നെ റിയൽ സ്റ്റോറിക്കകത്ത് നമ്മുടെ അലീനയുടെ കഥയും ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.